ജോയിന്റ് കൗൺസിൽ നാട്ടിക മേഖല യാത്രയയപ്പ് സമ്മേളനം നടന്നു. നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം സി പി I സംസ്ഥാന കൗൺസിൽ അംഗം കെ പി സന്ദീപ് ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ ജില്ലയെ സംബന്ധിച്ച് ഒരു ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് നല്ലതുപോലെ ഇടതുപക്ഷത്തിനെതിരെ പിന്നെ പ്രചരണങ്ങൾ അഴിച്ചുവിടാൻ രാഷ്ട്രീയ എതിരാളികൾക്ക് സാധിച്ചിട്ടുണ്ട്. കേരളത്തിലെ ജനജീവിതത്തെ സംബന്ധിച്ച് നേരിട്ട് ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മാവേലി സ്റ്റോറുകൾ, സപ്ലൈകോ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിലുള്ള സാധനങ്ങളുടെ പോരായ്മകൾ ജനങ്ങൾക്കിടയിൽ പ്രതിഷേധമുണ്ടാക്കാൻ വഴിയൊരുക്കിയിട്ടുണ്ട്, ഒരു സംശയവും വേണ്ട. അറുപത്തിനാല് ലക്ഷം കുടുംബങ്ങൾക്ക് നൽകി വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ പ്രവർത്തനങ്ങളുടെ താളം തെറ്റിയത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി ഈ തെരഞ്ഞെടുപ്പിൽ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പരാജയപ്പെട്ടു പോയി എന്നുള്ളതല്ല, ഈ പ്രശ്നങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കാൻ എതിരാളികൾക്ക് നല്ലതുപോലെ സാധിച്ചു.
വിരമിച്ച V V Rajan, C S Sahadevan, Shadin എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി വി ജെ മെർലി അധ്യക്ഷയായി. ജില്ലാ treasurer V V Prasad, vice president M K Shaji, P T Sunny, K B Subhash, P V Pramod, T S Sudhi, K V Dinesh, Divya എന്നിവർ സംസാരിച്ചു.